നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. മുത്തോലപുരം മുത്തോലപുരത്ത് കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന മാവേലി സ്റ്റോർ അടച്ചുപൂട്ടാനുള്ള സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ തീരുമാനത്തിനെതിരെ യു ഡി എഫ് ഇലഞ്ഞി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടച്ചുപൂട്ടിയ മാവേലി സ്റ്റോറിന് മുന്നിൽ ധർണ നടത്തി. പൊതുജനങ്ങളുടെ സഹകരണത്തോടെ യു ഡി എഫ് സർക്കാർ ആരംഭിച്ച മാവേലി സ്റ്റോർ വിറ്റുവരവ് കുറഞ്ഞു എന്നതിന്റെ പേരിൽ അടച്ചുപൂട്ടുന്ന സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ഇവിടെ എന്തൊക്കെ സാധനങ്ങൾ സ്റ്റോക്ക് ഉണ്ട് എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ടെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരള കോൺഗ്രസ് ഉന്നത അധികാര സമിതി അംഗം ജോണി അരിക്കാട്ടിൽ ആവശ്യപ്പെട്ടു.
നമുക്കറിയാം, ഈ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും പോലും മാവേലി സ്റ്റോർ ഇല്ലാത്ത സമയത്ത് ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇലഞ്ഞിയിൽ രണ്ടാമതൊരു മാവേലി സ്റ്റോർ അനുവദിക്കുകയും ആ അനുവദിച്ച മാവേലി സ്റ്റോറിൽ എല്ലാവിധ നിത്യോപയോഗ സാധനങ്ങളും യഥേഷ്ടം ഒരു കുഴപ്പവും കൂടാതെ ഇവിടെ നടത്തിക്കൊണ്ടിരുന്ന സമയത്താണ് ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ ജനങ്ങളെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാം എന്ന് ഗവേഷണം നടത്തുന്ന ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിനെ ഓശാന പാടുന്ന ഇവിടുത്തെ ഇടതുപക്ഷ നേതാക്കൾ അവരുടെ സ്വന്തം വകുപ്പുകളിൽ ഉൾപ്പെടെ ഇവിടെ ഉണ്ടാകുന്ന മുഴുവൻ കുറ്റങ്ങൾക്കും പഞ്ചായത്തിൻ്റെ മേൽ കുറ്റം ചാർത്തിക്കൊണ്ട് ആ മനുഷ്യൻ്റെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിലുള്ള നുണപ്രചരണവുമായി ഇറങ്ങിയിരിക്കുന്നവരാണ് ഇന്ന് ഈ മാവേലി സ്റ്റോർ ഇവിടെ നിർത്തുന്നതിന് വേണ്ടി മുൻപിൽ നിൽക്കുന്നത് എന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്.
ബഹുമാനപ്പെട്ട പിറവം M L A advocate Anoop Jacob ഈ വിഷയം നിയമസഭയിൽ അവതരിപ്പിച്ചുവെങ്കിലും വ്യക്തമായി മറുപടി നൽകുവാൻ പോലും മന്ത്രി തയ്യാറായിട്ടില്ലെന്ന് ജോണി അരിക്കാട്ടിൽ ചൂണ്ടിക്കാട്ടി. വിലക്കയറ്റം രൂക്ഷമായ സാഹചര്യത്തിൽ പൊതുവിപണിയിൽ ഉള്ള സർക്കാരിന്റെ ഇടപെടൽ ഏറ്റവും ആവശ്യമായ സമയത്ത് മാവേലി സ്റ്റോർ അടച്ചുപൂട്ടുവാനുള്ള തീരുമാനം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച U D F chairman K G Shibu പറഞ്ഞു. ഈ സമരം ഒരു സൂചനയായി കണ്ടാൽ മാത്രം മതിയെന്നും ഈ ആവശ്യം നേടിയെടുക്കുന്നതിനായി എവിടം വരെ വേണമെങ്കിലും പോകുമെന്നും യു ഡി എഫ് ചെയർമാൻ അറിയിച്ചു. വിവിധ വകുപ്പുകളുടെ പരാജയത്തിന് എന്തിനും ഏതിനും ഗ്രാമപഞ്ചായത്തിനെ കുറ്റപ്പെടുത്തുന്ന ഇലഞ്ഞിയിലെ ഇടതുപക്ഷം മാവേലി സ്റ്റോർ നിലനിർത്തുന്നതിനായി ഒരു ചെറു വിരൽ പോലും അനക്കാത്തത് സംശയാസ്പദമാണെന്ന് ഷിബു ചൂണ്ടിക്കാട്ടി. പഞ്ചായത്തിലെ ഭൂരിപക്ഷം വാർഡുകളിലെയും ആളുകൾക്ക് ഉപകാരപ്രദമായ മാവേലി സ്റ്റോർ മുത്തോലപുരത്ത് നിലനിർത്തുന്നതിന് ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഏതു വിധത്തിലുള്ള സഹായവും തീരുമാനവും ഉണ്ടാകും എന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രീതി അനിൽ യോഗത്തിന് സ്വാഗതം ആശംസിച്ചുകൊണ്ട് പറഞ്ഞു.
നമ്മുടെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് അംഗങ്ങളെല്ലാവരും ഒരുമിച്ചും പഞ്ചായത്ത് പ്രതിനിധികളും ഒന്നിച്ചു ചേർന്ന് ഈ പ്രതിഷേധം ശക്തമായിട്ട് ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.
ഇതിൽ നമുക്കറിയാം, ആ, ഇത് അടച്ചുപൂട്ടി എന്നറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ മന്ത്രിക്ക് മെയിൽ മെയിൽ അയക്കുകയും അതോടൊപ്പം ആ, സിവിൽ സപ്ലൈസ് എം ഡി ശ്രീറാം വെങ്കട്ടരാമൻ I എസിനെ പോയി കാണുകയും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉള്ള ശക്തമായ പ്രതിഷേധവും ഒപ്പം ഇതിന് ഇത് നിലനിർത്തുന്നതിന് വേണ്ടി എന്ത് ആ, ഏതറ്റം വരെയും പോകുവാൻ ഞങ്ങൾ യു ഡി എഫും ഒപ്പം പഞ്ചായത്തും തയ്യാറാണ് എന്നുള്ളതും ആ, രേഖാമൂലം അറിയിച്ചിട്ടുള്ളതാണ്.
യോഗത്തിൽ കേരള കോൺഗ്രസ് നിയോജക പ്രസിഡന്റും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ എം പി ജോസഫ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീ സിജുമോൻ പുല്ലമ്പറയിൽ, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീ ബിജുമോൻ ജോസഫ് വാട്ടപ്പള്ളിയിൽ, കേരള കോൺഗ്രസ് ജേക്കബ് മണ്ഡലം പ്രസിഡന്റ് ശ്രീ റോയി കുറ്റിപ്പറച്ചേൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുമോൻ ചെല്ലപ്പൻ, സുരേഷ് ജോസഫ്, സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ പി കെ ജോസ്, മാമൻ ആലപ്പാട്ട്, ചാക്കപ്പൻ, യു ഡി എഫ് നേതാക്കളായ കുര്യാച്ചൻ കട്ടപ്പുറം, ശ്രീമതി റോസ്ലി സാബു, ഷെറിൻ പുതുമന തുടങ്ങിയവർ പ്രസംഗിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്ത്.